ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം ശരണ്യയാണ്. ഞാൻ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ. എൻ്റെ കോലം കാണുമ്പോഴേ അറിയാമല്ലോ, ഉറക്കപ്പിച്ചാൽ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നപ്പം കുഞ്ഞിനിവിടെ ഭയങ്കര കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. തലേന്ന് രാത്രി തന്നെ നമ്മൾ ഇഡ്ഡലിക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ പിന്നെ പാടില്ലല്ലോ, കോരി ഒഴിച്ച് ഒറ്റ ട്രിപ്പിൽ അങ്ങ് ആവുമല്ലോ. അങ്ങനെ പിന്നെ ഇതാ അത് കുഞ്ഞൻ ഇങ്ങനെ കലക്കിയെല്ലാം ഒഴിച്ച് എടുത്ത് വെക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തലേന്ന് തന്നെ രാത്രി തന്നെ സാമ്പാറും വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതും പാടില്ലപ്പ, പെട്ടെന്നായിട്ടുണ്ടായിരുന്നു സാമ്പാറിനുള്ളതും കൂടെ. അതുകൊണ്ട് പിന്നെ രാവിലെ അതിൻ്റെ പിറകെ നടക്കണ്ടല്ലോ, കുഞ്ഞിനെല്ലാം കൂടെ പറ്റത്തില്ല കേട്ടോ. ആകെ ഭയങ്കര എന്താ അങ്ങനെ അധികം വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടൊക്കെ തന്നെയാണ്. അങ്ങനെ പിന്നെ ഉരുളൻകിഴങ്ങ് ഫ്രൈയും കൂടെ ആക്കാമെന്നും പറഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. കുഞ്ഞൻ പറഞ്ഞു ഞാൻ ആക്കിക്കോളാം, നീ പൊക്കോളാം എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്തേ ഉള്ളൂ. പിന്നെ ആളങ്ങ് എല്ലാം അരിഞ്ഞു പറക്കിയെല്ലാം എടുത്തു. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് പാത്രമൊക്കെ എടുത്ത് വെക്കുമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നതൊന്നും ഇല്ല. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആ ഒരു സമയത്ത് ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇട്ടാലും മതി കേട്ടോ. അത് കഴിഞ്ഞ് ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് ഉപ്പും ഇട്ടിട്ട് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ചിക്കൻ മസാല ഇല്ലാത്തതുകൊണ്ട് ഗരം മസാല മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. കുഞ്ഞിനെല്ലാം ഓരോ വട്ടവും ഇട്ടിട്ട് പിന്നെ ഇളക്കും, പിന്നെ ഇടും, പിന്നെ ഇളക്കും, അങ്ങനെയൊക്കെ ആയിട്ട് എടുത്തേ. പക്ഷേ ഇത് ഒരുമിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഭയങ്കര സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഞാൻ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഞാൻ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ഇത്ര ഇടണം ഇത്ര ഇടണം എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതനുസരിച്ചിട്ട് ഇടും, പിന്നെ ഇളക്കും, അതനുസരിച്ച് പിന്നെ ഇടും. കാരണം പൊടി കരിഞ്ഞു പോകുമെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഇട്ട് ഇളക്കി അത് നമ്മുടെ പിന്നെ സംഭവം റെഡി ആയിട്ടുണ്ടായിരുന്നു. ഒന്ന് നല്ല മൊരിഞ്ഞ് വരുമ്പോൾ അടിപൊളിയായിട്ടോ. അങ്ങനെ ദാ ഈ ഒരു പരുവത്തിലായി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ചുമ്മാതെയായാലും നമുക്കിങ്ങനെ പറക്കി പറക്കി കഴിക്കാൻ പറ്റും കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ ഇഡ്ഡലി വെന്തായിരുന്നു. പിന്നെ ഞാൻ വന്ന് മാറ്റി കൊടുത്തു. കുഞ്ഞിന് സമയം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞൻ വന്ന് പിന്നെ ഒരുങ്ങിയിട്ടൊക്കെ വന്നിട്ട് പിന്നെ അരിയൊക്കെ അടച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ചോറൊക്കെ ഇടുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. എന്നിട്ട് തന്നെ എടുത്തോണ്ട് വെച്ച് ഫുഡ് കഴിക്കുമായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ സങ്കടം വന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എടുത്ത് തരികയും വേണ്ട, ഞാൻ കൊണ്ടുവച്ച് കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിട്ട് കഴിക്കുമായിരുന്നു. എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, നീ ഇപ്പം കഴിക്കുന്നോ? ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കുന്നില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം എന്നിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുഞ്ഞൻ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നു. പിന്നെ ചോറൊക്കെ കുഞ്ഞൻ തന്നെ അങ്ങ് ഇട്ട് എല്ലാം റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ബാക്കി പിന്നെ പാക്ക് ചെയ്തെല്ലാം കൊടുത്തു. അങ്ങനെ പറഞ്ഞ് വിടാനുള്ള ഒരുക്കത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ ഗേറ്റ് തുറക്കാൻ ഒരാളുടെ ആവശ്യമുണ്ടല്ലോ, കുഞ്ഞിനെ തന്നെ തുറന്നിട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തന്നെ പോയി തുറന്നൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞൻ തിരിച്ച് വരുമ്പോഴും ആ ഗേറ്റ് തുറന്നൊക്കെ കൊടുക്കും ഞാൻ പോയിട്ട്. അങ്ങനെ പിന്നെ കുഞ്ഞൻ ടാറ്റയൊക്കെ പറഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ വന്ന് കുറച്ച് നേരം കിടന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നിട്ടാണ് ഫുഡ് കഴിക്കാൻ വന്നത്. അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് സംഗിയും കൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവളാണെങ്കിൽ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
രാത്രിയിൽ വണ്ടിയിലായിരുന്നു കേട്ടോ വന്നത്, ട്രെയിനിൽ. അവളങ്ങനെ ഒരു 6:30 കഴിഞ്ഞപ്പോൾ അവൾ വന്നായിരുന്നു. വന്നപ്പോഴേ കയറി കിടന്നു, കാരണം രാത്രിയിലൊന്നും ഉറങ്ങാനൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അവളെയും കൂടെ വിളിച്ചു. ഞങ്ങൾ രണ്ടും കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അവളവിടെ സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഉറക്കപ്പിച്ചയിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അവളുടെ അടുത്ത് പറയായിരുന്നു, ഇപ്പം എന്നെ പിന്നെ വീഡിയോസ് എടുക്കില്ലേ എന്നിങ്ങനെ പറയായിരുന്നു. അതുകൊണ്ടാട്ടോ എടുക്കാൻ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇന്നത്തെ ദിവസം എട്ടിന്റെ പണി കിട്ടിയൊരു ദിവസവും കൂടെ ആയിരുന്നു കേട്ടോ. എനിക്ക് നാട്ടിലോട്ട് പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യമായിട്ട് വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ പോകുമെന്നായിരുന്നു. അങ്ങനെ പിന്നെ ഒരുങ്ങി ഇറങ്ങി പോയേ പറ്റൂ എന്നൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഒരുങ്ങി ഇറങ്ങിയതാട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കല്ലുംതാഴത്തോട്ടുള്ള നടത്തിയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പടപ്പം ഒരു പടർന്ന് കിടക്കുന്ന ഒരു ഇതാട്ടോ. അതിനകത്ത് നിറയെ പൂക്കളൊക്കെ പിടിച്ചിട്ട് നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ എപ്പം പോയാലും ഇങ്ങനെ അതിൽ നിന്നൊക്കെ നുള്ളി പറിക്കും പൂവൊക്കെ. ഇതാ അവൾക്ക് ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് അവൾ പറിച്ചിട്ട് ഇങ്ങനെ തലയിൽ വെച്ചാൽ കൊള്ളാവോ എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചെവിയിൽ വെക്കുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞപ്പോൾ അവൾ ചെവിയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഷോ കാണിച്ച് നടക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന റോഡിലെത്തി. റോഡിൽ എത്തിയപ്പോഴത്തേക്ക് ഇതാ ഇവിടെ എല്ലാം ഇങ്ങനെ മാന്തി തുരന്നിട്ടേക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വഴിയില്ലയോ, ഇനി തിരിച്ച് നടക്കേണ്ടി വരുമോ എന്നിങ്ങനെ വിചാരിച്ചു കേട്ടോ. പക്ഷേ സൈഡിൽ കൂടെ പോകാനുള്ള വഴിയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പിന്നെ കല്ലന്താഴത്ത് നിന്ന് ബസ് കയറി നമ്മൾ അയത്തിലിറങ്ങി. അയത്തിലങ്ങോട്ട് ഇറങ്ങി ആ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് എത്തുന്നതിന് മുന്നേറ്റിട്ട് കുളത്തൂപ്പുഴ ബസ് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് അതിൽ ചാടി കയറി. അങ്ങനെ നിൽക്കേണ്ട അവസ്ഥ വന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് ബസ് കിട്ടി കേട്ടോ. അങ്ങനെ നേരെ അഞ്ചൽ വന്നു. ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ. വീട്ടിൽ അടങ്ങി ഒതുങ്ങി കിടന്നാൽ പോരെ എന്ന് വിചാരിക്കും. പക്ഷേ വന്നേ പറ്റിയൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം 2 ദിവസം മുന്നേ എനിക്കിങ്ങനെ ഇതുകൊണ്ട് കോള് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ബാങ്കിൽ നിന്ന് ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 ഇയർ ആയി പുതുക്കി വെക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വന്നേ പറ്റത്തുള്ളൂ, പിന്നെ വേറെ ആരെയും കൊണ്ട് പറ്റത്തില്ല എടുക്കാനെന്ന് വെച്ചാൽ എടുക്കാനെന്നല്ല, പുതുക്കി വെക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞൻ വിളിച്ച് സംസാരിച്ചപ്പോഴൊക്കെ അവർ പറഞ്ഞു ഇല്ല, ആൾ വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ശാലുവിനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാങ്കിൽ പോയി തിരക്കിയിട്ട് വാ, അവൾ പുതുക്കി വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ക്യാഷ് അയച്ചു കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവൾ എന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞു ഇല്ല, ആൾ വന്നേ പറ്റൂ പുതുക്കാൻ വേണ്ടിയിട്ട്, അല്ലാത്തൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ ഇന്നങ്ങ് ഇറങ്ങി തിരിച്ചായിട്ട് ഇന്ന് ലാസ്റ്റ് ഡ്യൂ ഡേറ്റ് ആയിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങ് പോയി. അങ്ങനെ അവിടെ ചെന്ന് പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ അവിടെ എടുക്കാനും ഒക്കെ അവളാണ് നിന്നത്. പിന്നെ ഞാൻ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ അങ്ങോട്ട് പോയുള്ളൂ കേട്ടോ. അതുവരെ അവിടെ ഇരിക്കുമായിരുന്നു. കാരണം എനിക്ക് യാത്ര ചെയ്തപ്പോഴേ നല്ല ബുദ്ധിമുട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ശാലുവിന് കോളേജിൽ കയറി അവിടുത്തെ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടു. അങ്ങനെ കുറച്ച് നേരം അവരോട്ടൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ ഇറങ്ങി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞൊരു കടയിൽ കയറി കേട്ടോ. ഈ ഒരു കട ഇപ്പം തുടങ്ങിയതാട്ടോ, ഈ ഒരു ഇടയ്ക്കായിട്ട് തുടങ്ങിയത്. നമ്മൾ 1-2 റീൽസൊക്കെ കണ്ടിരുന്നു. അപ്പോഴത്തേക്ക് നമുക്കിവിടെ വരണമെന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇവളുമാർ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. കുഞ്ഞിനും ഞങ്ങളൊക്കെ ആയിട്ട് ഒരുമിച്ച് നമുക്ക് പിന്നീട് ഒരു ദിവസം വരാമെന്ന് പറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞിന് ഇന്ന് വന്നില്ല, പക്ഷേ ഞങ്ങൾ കയറി. അപ്പോൾ ഇവളുടെ ശാലുമോളുടെ കോളേജിൻ്റെ തൊട്ട് അടുത്തായിട്ട് കേട്ടോ. അന്നേരം പിന്നെ അവിടെ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ടും കയറിയതാണ്. അങ്ങനെ അവിടെ കയറിയിട്ട് എന്ത് കഴിക്കണം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു. അവസാനം എന്തൊക്കെയോ ഞങ്ങൾ ചോദിച്ചു, അതൊന്നും ആ ഒരു സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ 3 മണി കഴിഞ്ഞിട്ടേ അതൊക്കെ ആവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നീട് ഞങ്ങൾ എന്താ ഒരു ഗ്രീൻ ആപ്പിൾ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബർഗറായിരുന്നു കേട്ടോ മേടിച്ചിട്ട്. അവിടുത്തെ സ്പെഷ്യൽ ബർഗർ എന്നാണ് പറഞ്ഞത്. എനിക്ക് അത്ര സ്പെഷ്യലായിട്ടൊന്നും തോന്നിയില്ല, പക്ഷെ കുഴപ്പമില്ല, ആ രീതിയിൽ എനിക്ക് കൊള്ളാം എന്നുള്ള രീതിയിലേ ഉള്ളൂ കേട്ടോ. അത്രയും ഭയങ്കര സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയില്ല. ചീസൊക്കെ വെച്ചിട്ടുണ്ട്, അങ്ങനെ ആ ഒരു രീതിയിൽ അടിപൊളിയാണ്. പക്ഷേ സംഭവം കിട്ടാൻ കുറച്ച് ലേറ്റായി കേട്ടോ. നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴാണ് അവർ ചെയ്യാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ലേറ്റായിട്ടാണ് സംഭവം കിട്ടിയത് തന്നെ. ഇനി ഞങ്ങളെ മറന്നുപോയതാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കാര്യമൊക്കെ പറഞ്ഞു ഇങ്ങനെ പതുക്കെ ഇരുന്ന് കഴിക്കുകയായിരുന്നു. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാലേ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സായ ദിവ്യ സുനീഷിൻ്റെ മകളായ ഫാവിക്കും രഞ്ജിമോൻ ഗോപിയുടെയും ബർത്ത്ഡേ ആണ് ഫെബ്രുവരി 24-നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോളു ആൻഡ് രഞ്ജു ഗോപി. അപ്പോൾ രണ്ടുപേർക്കും ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനത്തോടെ ദീർഘായുസ് നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഹായ് പറയാനും കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പേരും കൂടെ ദാ ഈ ഒരു വീഡിയോയിൽ പറയാം. അശ്വതി അജീഷിൻ്റെ മകനായ ആര്യൻ, നിതീഷ് വടക്കേതിൽ, വിഷ്ണു MC, Shabna Naseem, Pokkiri Vetrimaaran എന്നിവരായിരുന്നു കേട്ടോ നമ്മളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു ഹായ് ഉണ്ട്. ബാക്കിയുള്ളവരുടെയൊക്കെ പേരുകൾ അടുത്തടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കൈ കഴുകാൻ വന്നപ്പോൾ അവിടെ ഒരു മിറർ കണ്ടു. പിന്നെ കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പതുക്കെ ഇറങ്ങി തിരിച്ചു. അപ്പോൾ അവിടുന്ന് എനിക്ക് ബസ് കിട്ടാൻ കുറേ ലേറ്റായി കേട്ടോ. അങ്ങനെ പിന്നെ ഒരു 3 മണിയൊക്കെ ആവാറായപ്പോഴാണ് ബസ് കിട്ടിയത്. അങ്ങനെ കൊല്ലത്തോട്ടൊരു ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതിൽ കയറി. അങ്ങനെ പിന്നെ നേരെ പിന്നെ ഇതാ കൊല്ലത്തോട്ടുള്ള ഒരു വരവായിരുന്നു. എൻ്റെ ഈശ്വര, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്ക് പെയിൻ ആയി തുടങ്ങിയായിരുന്നു. നല്ല ബാക്ക് പെയിൻ ആയിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങ് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഞാനിങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. എനിക്കങ്ങ് പറ്റുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അയത്തിൽ വന്ന് ഇറങ്ങി. അവിടെ കുറച്ച് ദൂരോട്ടാണ് വണ്ടി നിർത്തിയത്. പിന്നെ കല്ലുംതാഴത്തോട്ട് ബസ് കയറാൻ പറ്റുന്ന ആ ഒരു സ്റ്റോപ്പിൽ വരെ നടന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് ബസ് കയറി കല്ലുംതാഴത്ത് ഇറങ്ങി. കല്ലുംതാഴത്ത് സെയിം അവസ്ഥയാണ്, കുറച്ച് ബാക്കിലോട്ടാണ് വണ്ടി കൊണ്ട് നിർത്തിയത്. അവിടുന്ന് പിന്നെ നമ്മൾ വീട് വരെ നടക്കണമല്ലോ. അങ്ങനെ ആകെപ്പാടെ മൊത്തത്തിൽ നിന്നൊരു പരുവായെന്ന് വേണം പറയാൻ. എനിക്ക് വന്നപ്പോഴേ ഒന്ന് കിടന്നത് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ കേട്ടോ. എനിക്ക് അത്രയ്ക്ക് അങ്ങ് ബാക്ക് പെയിനൊക്കെ കൂടി പിറ്റേന്ന് രാവിലെ എനിക്ക് എഴുന്നേക്കാൻ പറ്റാതെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.